Where news meets entertainment and entertainments meets news. Watch Zag News.
നമസ്കാരം. ഏകദിന ക്രിക്കറ്റിൽ ഇരുന്നൂറ് റൺസ് തികച്ച അപൂർവം ചില ക്രിക്കറ്ററിൽ ഒരാളാണ് ഇഷാൻ കിഷൻ. ഏകദിന ക്രിക്കറ്റിൽ ഇരുന്നൂറ് റൺസ് അടിക്കണമെങ്കിൽ ആ പ്ലെയറിന്റെ റേഞ്ച് എന്തായിരിക്കും എന്ന് നമുക്കൊന്ന് ഊഹിച്ചാൽ മതി. എന്നാൽ ഇപ്പോൾ ഇഷാൻ കിഷൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമല്ല. ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ നിർദ്ദേശമുണ്ടായിട്ടും ഇഷാൻ കിഷൻ രഞ്ജി ട്രോഫിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ബി സി സി ഐയുമായുള്ള കരാർ നഷ്ടപ്പെടുന്നതിനും ഇത് കാരണമാവുകയായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ബി സി സി ഐ പ്രസിദ്ധപ്പെടുത്തിയ പട്ടികയിൽ ഇഷാൻ കിഷൻ ഉണ്ടായിരുന്നില്ല. ഇഷാൻ ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗവുമല്ല. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇഷാൻ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിലെ രഞ്ജി ട്രോഫിയിൽ കളിക്കാത്തതിന് ബി സി സി ഐ ഇഷാനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെയാണ് ഇടംകയ്യൻ ബാറ്റർ ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്നത്. ടെസ്റ്റ് പരമ്പരയിൽ പങ്കെടുക്കാതെ പിന്മാറുകയായിരുന്നു. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ നിന്നും വിട്ടുനിന്നു. രഞ്ജി ട്രോഫിയിൽ കളിച്ച് കഴിവ് തെളിയിക്കാൻ യുവ താരങ്ങളോട് ബി സി സി ഐ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ജാർഖണ്ഡ് ടീമിനായി ഇഷാൻ കളിച്ചിരുന്നില്ല. ഏറെ കാലത്തിന് ശേഷം ഇതിന്റെ കാരണം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ് ഇഷാൻ കിഷൻ. ക്രിക്കറ്റിൽ നിന്ന് കുറച്ചു കാലം ഇടവേള എടുക്കുകയായിരുന്നുവെന്നും ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ലെന്നും ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കുറച്ചു കാലം ക്രിക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനാണ് ഉദ്ദേശിച്ചത്. അതിൽ അപാകതയൊന്നും തന്നെ തോന്നിയില്ല. തിരിച്ചു വരണമെങ്കിൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചിരിക്കണമെന്ന വ്യവസ്ഥ ഇപ്പോൾ നിലവിലുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഇല്ലെന്ന് തോന്നിയതിനാൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കുക എന്നത് എനിക്ക് പ്രയാസമുള്ള കാര്യമായിരുന്നു. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാൻ മാനസികമായി ഒരുക്കവുമായിരുന്നില്ല എന്നതിനാൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് ഇടവേള എടുക്കുകയായിരുന്നു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇടവേള എടുത്താൽ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ച ശേഷമേ തിരിച്ചു വരാനാവൂ എന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നാണ് ഇഷാൻ കിഷൻ പറയുന്നത്. ഇഷാനെ പോലെ തന്നെ ശ്രേയസ് അയ്യരും മുംബൈക്ക് വേണ്ടി രഞ്ജിയിൽ കളിക്കാൻ തയ്യാറായിട്ടില്ലായിരുന്നു. നേരത്തെ രഞ്ജി സീസണിൽ കളിച്ചിരുന്ന ശ്രേയസ് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രേയസിനെയും ഇഷാനെയും B C C I central കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ശ്രേയസ് തിരിച്ചെത്തുകയും രഞ്ജി ഫൈനലിൽ കളിക്കുകയും ചെയ്തിരുന്നു. I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരിച്ചെത്തിയ ഇഷാൻ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ഇന്നിംഗ്സ് ഓപ്പണറായിരുന്നു. I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ നയിച്ചത് ശ്രേയസ് അയ്യരാണ്. കെ കെ ആർ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിലെ ജേതാക്കളാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും സിംബാബ്വെ പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് ശ്രേയസിനെ പരിഗണിച്ചിരുന്നില്ല. മുതിർന്ന താരങ്ങൾക്ക് വിശ്രമം നൽകിയും I P L സീസണിലെ പ്രകടനം വിലയിരുത്തിയുമാണ് ടീമിനെ തെരഞ്ഞെടുത്തതെങ്കിലും ശ്രേയസ് അയ്യരിനെയും ഇഷാൻ കിഷനെയും രണ്ടുപേരെയും ടി ട്വന്റിയിലേക്ക് എടുത്തിട്ടില്ലായിരുന്നു. ഇന്ത്യക്ക് ഇനി വരാൻ പോകുന്നത് ശ്രീലങ്കയുമായുള്ള ഏകദിന കളിയാണ്. അതിൽ പ്രധാനിയാണ് ശ്രേയസ് അയ്യർ ഏകദിന ക്രിക്കറ്റിൽ. എന്നാൽ ശ്രേയസ് അയ്യരെ ഇനി വരുന്ന സീസണിലേക്ക് എടുക്കുമോ ഇല്ലയോ എന്ന് ഒരു സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായി നടക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിൽ മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വന്റി മാച്ചുകളുമാണ് ഉള്ളത്. ഏകദിന ക്രിക്കറ്റിലെ പ്രധാനി തന്നെയാണ് ശ്രേയസ് അയ്യർ.
ശ്രേയസ് അയ്യർക്ക് സാധ്യത ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരും ദിനങ്ങളിൽ തന്നെ കാത്തിരുന്ന് കാണാം. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.